ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെല്ലാവരും? അപ്പം ഞങ്ങൾ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ നേരത്തെ തന്നെ പണിയൊക്കെ ഒരുക്കി ചായയും കടിയൊക്കെ ഉണ്ടാക്കി ചായ കുടിച്ച് അതേമാതിരി പാത്രമൊക്കെ കഴുകി വെച്ചങ്ങാണ്ട് അടുക്കളയും ഒക്കെ ശരിയാക്കി അടുക്കള അങ്ങോട്ട് തോത്തിട്ടുങ്ങാണ്ട് നമ്മൾ കുളിച്ചങ്ങാണ്ട് നമ്മളെ താത്താന്റെ കുട്ടി പ്രസവിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയിക്കേന്. അപ്പോൾ അവിടെ പോയി വന്നപ്പോൾ നേരം 12:30 ആയിക്കണം കേട്ടോ. അപ്പോൾ പോന്ന പോരൽ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ഞാൻ കരുതിപ്പം ചോറ് ഈ മട്ടാപ്പോൾ എളുപ്പമായി കിട്ടൂലല്ലോ എന്ന്. അപ്പം അങ്ങനെ ഏതായാലും പിന്നെ നെയ്ച്ചോറിന്റെ അരിയും വാങ്ങി ഇപ്പം തന്നെ കുറച്ച് നെയ്ച്ചോറാക്കി വെക്കും ചെയ്യാം. 12:30 കഴിഞ്ഞിരിക്കണം കേട്ടോ. നെയ്ച്ചോറാക്കി വെക്കും ചെയ്യുക. അതേമാതിരി ചിക്കൻ ഒരു പെട്ടെന്ന് വെക്കണ ഒരു രീതിയുണ്ട്. അപ്പോൾ അതേമാതിരി അതൊന്ന് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് നെയ്ച്ചോറും അതേമാതിരി ചിക്കനാട്ടോ. നമ്മൾ കടായിയൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു ടേസ്റ്റിൽ നമുക്ക് ചിക്കന് പൊരിച്ചാതെ ഉള്ളി വാട്ടാതെയൊക്കെ നമുക്ക് ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു രീതി നിങ്ങൾ കണ്ടുക്കണോ? ഞാൻ ഒരു വട്ടം വീഡിയോയിൽ ഇട്ടിക്കണ്, പക്ഷെ നിങ്ങൾ കണ്ടുക്കണോന്നറിയില്ല. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചുകൊണ്ടിട്ടോ. അപ്പോൾ ഞാൻ അരി കൊണ്ടുവന്നതിന് മുന്നേ തന്നെ ഞാൻ കുറച്ച് വെള്ളം അവിടെ ചായപാത്രത്തിൽ വെച്ചീനി. അപ്പോൾ അതൊക്കെ വെള്ളം തിളച്ച് കഴിഞ്ഞിരിക്കണം. പിന്നെ ഉള്ളിയും അതേമാതിരി ഏലക്കായും പട്ടിയും ഗ്രാമ്പൊക്കെ ഇട്ടുങ്ങാണ്ട് കുക്കറിൽ എണ്ണയും പാർന്നങ്ങാണ്ട് വെച്ചിക്കണം, ഒന്നും അങ്ങോട്ട് വാടി കിട്ടാൻ കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇവിടെ ഇതാക്കണം, തോല് കളഞ്ഞങ്ങാണ്ട് അതും അവിടെ വെച്ചിക്കണം. അപ്പം ഇനി എളുപ്പം തന്നെ അരിയും കേക്കിങ്ങാണ്ട് അതിൽ കിട്ടാലേ തിളച്ചാൽ പിന്നെ നമുക്കൊരൊറ്റ വിസിലണ്ട് അടിച്ചാൽ അടച്ചാൽ ആവും, ചോറ് അവിടെ റെഡിയാവും. പിന്നെയെന്ന് പറഞ്ഞാൽ മോനു ഉണ്ട് ഇവിടെ. അപ്പം മോനു 1 മണിയൊക്കെ ആവും ചോറുണ്ണാൻ വരണമെങ്കിൽ. ഓനിവിടെ നമ്മളെ തറവാടിന്റെ അടുത്തൊരു സോഡന്റെ ഒരു കമ്പനി ഉണ്ട്. ആ ഒരു കമ്പനിയിൽ അവിടെ വെറുതെ കയറിയിരിക്കണ്, സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഏതായാലും അവിടെ കയറിയിരിക്കണ ഓന്. അപ്പോൾ പിന്നെ ഓന് 1 മണിയൊക്കെ ആകുമ്പോൾ 1:15 ആകുമ്പോൾ ചോറുണ്ണാൻ വരലുണ്ട്. അപ്പം എന്നാൽ ചോറ് എളുപ്പമുണ്ടാവട്ടെ എന്ന് കരുതി കാട്ടിക്കൂട്ടുക കേട്ടോ. വെറും ചോറ് വെച്ചാൽ ഓന് വെച്ചാനാകൂല. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ് അരിയൊക്കെ തീ കണ്ടിട്ടെ. പാകത്തിന് ഈ ഒരു ചായപാത്രത്തിനൊരു കണക്കാണ് ഒരു കിലോന് 1.5 കിലോത്തിന് ഈ ഒരു ചായപാത്രത്തിന് കണക്കാട്ടോ വെച്ച്. അപ്പോൾ ഞാൻ ആ ഒരു പാത്രത്തിൽ തിളപ്പിച്ചിട്ടാണ് ഞാൻ വെക്കുക. ഇനിയിപ്പോൾ അതിലേറെ കുറച്ച് കൂടുതൽ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു കുക്കറിൽ പാരുമ്പോൾ കുറച്ചധികം തന്നെ വെള്ളമാണ്, അല്ലെങ്കിൽ എന്താ അറിയോ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഏതായാലും കരിയൊന്നും ചെയ്യാതെ കിട്ടണമെങ്കിൽ പാകത്തിന് ഉഷാറാക്കി വെള്ളം പാരണം. അപ്പോൾ ഏതായാലും ഇതാക്കണ വെളിച്ചെണ്ണയൊക്കെ പാർന്ന് കുറച്ചും കൂടി അധികം വെളിച്ചെണ്ണ വേണം കേട്ടോ. ചിക്കൻ അവിടെ കഴുകി വെച്ചിക്കണ്. അപ്പം ഇനി ഏതായാലും കുറച്ച് വെളിച്ചെണ്ണ ഇതാക്കണം, അതും കൂടി അങ്ങോട്ട് പാരട്ടെ. അങ്ങോട്ട് നമുക്ക് ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ വേണം. അപ്പോൾ നമ്മൾ ഇനി ഞാനിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ കാശ്മീരി മുളകാണ് കേട്ടോ അത്. നമ്മളെ ചിക്കന് ചോപ്പായിട്ട് കിട്ടാനാണല്ലോ കാശ്മീരി മുളക് ഇടുന്നില്ലേ, അതൊരു പ്രത്യേക രസമാണ് കാണുമ്പോൾ. അപ്പോൾ ഞാൻ മുളകും പൊടി ഇട്ടിക്കണ്. അതേമാതിരി ഒരു 1.5 സ്പൂണ് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. പിന്നെ നമ്മൾ എരിവില്ല മുളകും പൊടി 1 സ്പൂൺ ഇട്ട് കൊടുത്തേക്കണ്. പെരുവ് എരിവാണ് മക്കളെ ഇത്.
ഞാൻ ആദ്യം തന്നെ രണ്ടും പാടെ കൂട്ടി പൊടിച്ചിരിക്കണത് അതുകൊണ്ടാണ്. ഇത് എരി മുളക് പെരൂ ഏരിയക്കാറ്. അപ്പോൾ ഏതായാലും പിന്നെ എനിക്ക് ഞാൻ ഇട്ടിക്കണത് ഒരു നിറച്ച് പിന്നെ മല്ലിപ്പൊടി ഇട്ടെടുത്തിക്കണ്. പിന്നെ ഇതാക്കണം പിന്നെ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ഇതിലേക്കിതാ നമ്മളെ ചിക്കൻ മസാല ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ, ഒരു അര ടീസ്പൂണ്. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ കുറച്ച് ഗരം മസാലയും പാടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏതായാലും ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. തീ കൂട്ടിങ്ങാണ്ട് ഒരിക്കലും അത് ഇളക്കരുത്. തീ നല്ലോണം കുറച്ചിട്ട് വേണം നമ്മളിത് നല്ലോണം ഇളക്കി കൊടുക്കാൻ കേട്ടോ. പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റാണ് പോവും. അപ്പോൾ ഈ ഒരു എന്തെങ്ങനെ ചെയ്യണ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കനക്ക് വരുന്നത്. അപ്പോൾ ഏതായാലും ഇത് കരിയാതെ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചണം. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്ത് ഉഷാറാക്കി എടുത്തേക്കണ്. പിന്നെ നമ്മളിതാ ചിക്കനൊക്കെ കേകി വെച്ചിന് അതങ്ങോട്ട് അതിക്ക് ഇട്ട് കൊടുത്തുകാണ്ട് നല്ലോണം ഇളക്കി മറിച്ചെടുക്കുക തന്നെ. പിന്നെ പാകത്തിന് കുറച്ച് ഉപ്പ് ഊതിക്കാണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചിക്കൻ വെക്കാത്ത പോലെ ഒന്നാട് വെച്ച് നോക്കി മക്കളെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളേതായാലും നമ്മളെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളാ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി. ലൈക്കൊക്കെ ഇട്ടുകാണ്ട് നിങ്ങളെ വീഡിയോ കാണിട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്തോളി മക്കളെ, നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും നിങ്ങൾ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണം പാകത്തിന് അങ്ങോട്ട് ഉപ്പ് ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എയിലേലും പോയാൽ അതേമാതിരി പെട്ടെന്ന് ആരേലൊക്കെ വിരുന്നേര് വന്നാലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പി കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിച്ചുകൊണ്ടി മക്കളെ. ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി കേട്ടോ, നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് ഇല്ലാത്ത സാധനം നമ്മൾ ടേസ്റ്റ് ഉണ്ടെന്ന് നമ്മൾ പറയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നല്ലോണം ഇളക്കി കൊടുത്തുകാണ്ട് ഇനി നമുക്കിതൊന്നും അങ്ങോട്ട് മൂടി വെക്കാം. അപ്പോൾ ആ ഒരു ഉപ്പും ഇതൊക്കെ പാകമായിക്കണം കേട്ടോ. പിന്നെ എനിക്ക് ഉപ്പിടാനൊന്നിനും പോയിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാനതങ്ങോട്ട് മൂടി വെച്ചിനി. പിന്നെ അതാക്കണ് തുറന്ന് കഴിഞ്ഞ് പിന്നെ ഒരു 3 സവോള കേട്ടോ. അത് 3 അത്യാവശ്യം കുഴപ്പമില്ലാത്ത സവോള ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. അപ്പം ഇനി ഇത് നല്ലോണം അങ്ങോട്ട് ഇളക്കിയിട്ട് ഒന്നും കൂടി അങ്ങോട്ട് മൂടി വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും അതേമാതിരി ഇഞ്ചിയും ചതച്ചതുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചെറുള്ളി ഒന്നും നമ്മൾ ചതച്ചിട്ടില്ല, വെളുത്തുള്ളി കുറച്ചധികം തന്നെ വേണം കേട്ടോ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ വെളുത്തുള്ളിയും അതേമാതിരി ഇഞ്ചിയും പച്ചമുളകും പാടെയാണ് ഇത്. അപ്പോൾ ഞാൻ അതേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അതിട്ട് കൊടുത്തുകാണ്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിനി കേട്ടോ. അപ്പോൾ ഇതാക്കണ് മൂടി തുറന്നപ്പോൾ നല്ല ഉഷാറായിട്ട് തിളച്ച് കിട്ടിയിരിക്കണ്. അപ്പോൾ ഇതാ കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ 2 കരിവേപ്പിൻ്റെ ഇല കൊണ്ടുവരും പറഞ്ഞിട്ട് മക്കളെ ഒരു രണ്ടില കൊണ്ട് വന്നിക്കണ്. ഇനിയിപ്പോൾ രണ്ടെണ്ണം കൂടി ഞാൻ തന്നെ പോയി എടുത്തോണ്ടേണ്ടി വരും. അപ്പോൾ ഏതായാലും നല്ലോണം തിളച്ച് ഉഷാറായിക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 4 തക്കാളി ജ്യൂസ് അടിച്ച് പാരുന്നുണ്ട് കേട്ടോ. വലിയതാച്ചൊരു 3 എണ്ണം മതി. അപ്പോൾ ചെറിയതായപ്പോൾ ഒരു 4 തക്കാളി ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം.
അപ്പോൾ തക്കാളി ചോപ്പൊന്നുമില്ല, ചോപ്പൊക്കെ കമ്മിയാണ്. അപ്പോൾ ഏതായാലും അതായിക്കണ്ട് ഒഴിച്ച് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ എന്താ പച്ചമുളക് ഒരു 4 എണ്ണം ഇതിക്കാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പച്ചമുളക് നമ്മൾ വെന്ത ശേഷം അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ 2 കരിവേപ്പിന്റെ ഇല, മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ 2 ഇല്ലി മല്ലിച്ചപ്പും കൂടി ഇട്ടാലേ നല്ല അടിപൊളിയായിട്ടോ, നല്ല ടേസ്റ്റും ആട്ടോ. അങ്ങനെ ഉണ്ടാക്കാൻ നെയ്ച്ചോർക്കും പൊറാട്ടയ്ക്കും ഒക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ ഏതായാലും കുറച്ചും പാടെ കരിവേപ്പിന്റെ ഇല കിട്ടീനി, അപ്പോൾ അത് കൊടുന്നിട്ട് കൊടുത്തേക്കും. അപ്പോൾ ഏതായാലും മക്കളെ ഇനി ഇതൊന്ന് നല്ലോണം മൂടി ഒന്ന് കത്തി തളിച്ചിട്ട് പിന്നെ നമുക്കൊന്നിട്ട് സിമ്മിലാക്കി വെക്കാം. എന്നാലേ ഈ ഇറച്ചി വെന്ത് കിട്ടുള്ളൂ. ചിക്കനാണെങ്കിലും നല്ല വേകണം, കൊഴഞ്ഞ് വേകണം, അപ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ ഏതായാലും നമ്മളെ ചിക്കനൊക്കെ ഇവിടെ റെഡിയായി. മോന് ചോറ് കഴിച്ചാനും വന്നിക്കണം. അപ്പം ഇനി ഓനക്കില്ല ചോറൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ ഏതായാലും മക്കളെ ഇന്നത്തെ ഒരു വിശേഷം ഇതൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് അങ്ങോട്ട് ഇട്ടോളിയും, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്തോളി. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.